നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
Feroke കല്ലമ്പാറയിൽ ചാരുവായിൽ ഹൗസിൽ അസീർ ഇസ്മത്ത് ദമ്പതികളുടെ മകളായ ഒന്നര വയസ്സുള്ള ഫൻഹ റിഹയുടെ തലയിൽ കളിക്കുന്നതിനിടെ കലം കുടുങ്ങി. വീട്ടുകാർ കലം ഊരിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഉടനെ കുട്ടിയുമായി മീഞ്ചന്ത ഫയർ സ്റ്റേഷൻ ഓഫീസിലെത്തുകയായിരുന്നു. കട്ടിയുള്ള സ്റ്റീൽ കലമായതിനാൽ വളരെ ബുദ്ധിമുട്ടിയാണ് കലം മുറിച്ചു മാറ്റിയത്. പോപ്പുലർ ന്യൂസിന് റിപ്പോർട്ട് നൽകിയത് നസീറ മുസമ്മിൽ. Popular News, Feroke.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.